അപ്പോ മെഡിക്കൽ ഹെൽത്ത് ചെക്കപ്പും ബ്ലഡ് ടെസ്റ്റും ദൈനം ജനറൽ ആവ് ദ്വൈതനത സാപടൽ തരുന്നത്. പക്ഷേ അതെന്തിനാണ് എടുക്കുന്നത്? അവരുടെ റിപ്പോർട്ട് എന്താണ്? അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. അതിനെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോ ഇപ്പോൾ റെഗുലർ ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യുന്നതിന്റെ കാര്യം ചിലപ്പോൾ വളരെ സൈലന്റ് ആയിരിക്കും. ചില രോഗങ്ങൾ അവയെ നേരത്തെ കണ്ടെത്തി അതിന് ചികിത്സ തുടങ്ങാമെങ്കിൽ. പക്ഷേ ശരിയായ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പോ നിങ്ങൾക്ക് ഏത് ബ്ലഡ് ടെസ്റ്റ് ആണ് ശരിയുള്ളത്? അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റുകൾക്ക് എന്താണ് അർത്ഥം? അവയിൽ വരുന്ന റിപ്പോർട്ടുകൾ എന്താണ് പറയുന്നത് എന്നതാണ് ഇനി ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വാങ്ങ്, വീഡിയോയിലേക്ക് പോവാം. അപ്പോ ആദ്യം നിങ്ങൾ എടുക്കേണ്ട ബ്ലഡ് ടെസ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്നത്. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ജനറൽ ഹെൽത്ത് കാണിക്കുന്ന ഒരു പരിശോധനയാണ്. ഇതിൽ പ്രധാനമായും ആദ്യം നോക്കേണ്ടത് ഹീമോഗ്ലോബിൻ, RBC എന്നിവയാണ്. ഇത് കുറവായിരിക്കുന്നു എന്നർത്ഥം നിങ്ങളുടെ രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കുറവായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ RBCയും ഹീമോഗ്ലോബിനും കുറവാണെങ്കിൽ നിങ്ങൾക്ക് അനീമിയ അല്ലെങ്കിൽ ദുർബലത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നർത്ഥം. രണ്ടാമതായി നോക്കേണ്ടത് WBC എന്നതാണ്. ഇത് വൈറ്റ് ബ്ലഡ് സെല്ലുകളാണ്. അത് വൈറ്റ് ബ്ലഡ് സെല്ലുകൾ കൂടുതലായോ വളരെ കുറവായോ ഇരിക്കരുത്. അത് നിങ്ങളുടെ റിപ്പോർട്ടിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വീക്കം അല്ലെങ്കിൽ അണുബാധ ഉണ്ടെന്നർത്ഥം. ഇത് വളരെ കുറവാണെങ്കിൽ അതായത് നിങ്ങളുടെ പ്രതിരോധശേഷി വളരെ കുറവാണെന്നർത്ഥം. സാധാരണയായി 4000-ൽ നിന്ന് 11,000 വരെ ആയിരിക്കും. മൂന്നാമതായി നോക്കേണ്ടത് പ്ലേറ്റ്ലെറ്റുകൾ എന്നതാണ്. ഇത് നമ്മുടെ രക്തത്തിൽ ക്ലോട്ടിംഗ് ചെയ്യാൻ സഹായിക്കുന്ന സെല്ലുകളാണ്. പ്ലേറ്റ്ലെറ്റുകൾ സാധാരണയായി 1.5 ലക്ഷം മുതൽ 4 ലക്ഷം വരെ ആയിരിക്കും. ഇത് വളരെ കുറവായാൽ, ചിലപ്പോൾ ഡെങ്കു വന്നാൽ അതിനുശേഷം നോക്കിയാൽ 1 ലക്ഷം താഴെ ആയിരിക്കും. അതിനാൽ കുറവായാൽ ക്ലോട്ടിംഗ് കുറയും. അതിനാലാണ് രക്തസ്രാവം കൂടുതലാകുന്നത്. ഇവയെല്ലാം ചേർത്തതിനെ തന്നെയാണ് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്ന് പറയുന്നത്. ഇത് ഒരു അടിസ്ഥാന രക്തപരിശോധനയാണ്. ഏത് പരിശോധന എടുത്താലും ഇത് ഉൾപ്പെടെ എടുക്കും. അതിനാൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇരുമ്പ് കുറവുള്ള അനീമിയോ അല്ലെങ്കിൽ വിറ്റാമിൻ B12 കുറവോ ഉണ്ടാകാം. മൂന്നാമത്തതും ഏറ്റവും സാധാരണമായ രക്തപരിശോധനയാണെങ്കിൽ അതാണ് ബ്ലഡ് ഷുഗർ ടെസ്റ്റ്. ഇത് പ്രധാനമായും പ്രമേഹം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. പ്രമേഹം ഇപ്പോൾ പലർക്കും വന്നു കഴിഞ്ഞു. ഇത് ഒരു സൈലന്റ് കില്ലറാണ്. സാധാരണയായി വളരെ വൈകിയേ ഇത് കണ്ടെത്താൻ സാധിക്കാറുള്ളൂ. അപ്പോഴേക്കും ആ ഷുഗർ ദേഹത്ത് കൂടുതൽ നാശം വരുത്തിയിരിക്കും. അതുകൊണ്ട് ഇത് നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സ തുടങ്ങാൻ എളുപ്പമാണ്. ഈ ബ്ലഡ് ഷുഗർ ടെസ്റ്റിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ അളക്കുന്നു. ആദ്യം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. ഇത് സാധാരണയായി 8 മണിക്കൂർ രാത്രി ഉപവാസം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ എടുത്ത രക്തപരിശോധനയാണ്. അതായത് ഭക്ഷണം ഇല്ലാതെ നമ്മുടെ ശരീരത്തിൽ എത്ര ഷുഗർ ഉണ്ട് എന്ന് അറിയാനാണ് ഇത് ചെയ്യുന്നത്. രണ്ടാമത്തെ ഘടകം പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ എന്നാണ് പറയുന്നത്. അത് ഭക്ഷണം കഴിച്ച 2 മണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്ന രക്തപരിശോധനയാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം രക്തത്തിൽ എത്ര ഷുഗർ ഉയരുന്നു എന്ന് കാണുന്ന പരിശോധനയാണ്. മൂന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പലർക്കും അറിയാത്തത് ഡെലുവ ഒന്ന് ദെവോ എന്നതാണ്. ഇത് 3 മാസത്തെ ശരാശരി ഷുഗർ നിലയാണ് കാണിക്കുന്നത്.
അതിനാൽ ചിലർ രക്തപരിശോധനയ്ക്ക് പോകുമ്പോൾ അതിനു മുൻപുള്ള രാത്രി വളരെ കുറച്ച് ഭക്ഷണം കഴിക്കും. അങ്ങനെ എല നിലമ വന്നാൽ ഷുഗർ ലെവലുകൾ അധികമായി ഇരിക്കും. അന്ന് അന്നിക്കും വന്ന കമ്മിയ സാധാരണ. അത് ഒഴിവാക്കാനും ഈ 3 മാസത്തോളം രക്തത്തിലെ ഷുഗർ നില എങ്ങനെ നിലനിർത്തിയിരിക്കുന്നു എന്ന് പരിശോധിക്കാനുമാണ് ദജുവ 1 സവോ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ രക്തത്തിലെ ഷുഗർ പരിശോധനയിലൂടെ പ്രീഡയബറ്റിസ്, തുടക്കദശയിലെ ഡയബറ്റിസ് എന്നിവ കണ്ടെത്താൻ കഴിയും. ആഹാരക്രമം മാറ്റങ്ങൾക്കും മരുന്നുകൾക്കും ഇല്ലാതെ തന്നെ നിങ്ങളുടെ ഷുഗർ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ എന്നും ഭാവിയിൽ മരുന്ന് ആവശ്യകത കുറയുമോ എന്നും ഇതിലൂടെ അറിയാൻ കഴിയും. മൂന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ട രക്തപരിശോധനയാണ് ലിപിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും ഹൃദയാരോഗ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഹൃദയാഘാതവും ഹൃദയരോഗവും ലോകമാകെയുള്ള മരണങ്ങളുടെ പ്രധാന കാരണമാണ്. പ്രധാനമായും ഉയർന്ന കൊളസ്ട്രോൾ നില ഇതിന്റെ ഒരു വലിയ റിസ്ക് ഫാക്ടറാണ്. അതിനാൽ ഈ ലിപിഡ് പ്രൊഫൈൽ ടെസ്റ്റിൽ പ്രധാനമായും രക്തത്തിലെ കൊളസ്ട്രോൾ പരിശോധിക്കുന്നു. ഇത് 4 വിഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ആദ്യ പാരാമീറ്റർ എന്നത് ടോട്ടൽ കൊളസ്ട്രോൾ ആണ്. ഇത് ശരീരത്തിൽ ഉള്ള മൊത്തം കൊളസ്ട്രോൾ എത്രയാണെന്ന് കാണിക്കുന്നു. അത് കൂടുതലായാൽ ഹൃദയരോഗം വരാനുള്ള സാധ്യത കൂടും. രണ്ടാമത്തേത് LDL bad എന്നാണ് പറയുന്നത്. ഇത് ബാഡ് കൊളസ്ട്രോൾ ആണ്. ബാഡ് നിലകൾ കൂടുതലായാൽ നിങ്ങളുടെ ആർട്ടീരികളിൽ തടസ്സം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഇവർക്ക് ഹൃദയാഘാതം വരാനുള്ള അപകടസാധ്യതയും കൂടുതലാണ്. മൂന്നാമത്തേത് HDL gag എന്നാണ് പറയുന്നത്. ഇത് ഗുഡ് കൊളസ്ട്രോൾ ആണ്. ഇത് കൂടുതലായിരിക്കുക നല്ലതാണ്. എന്നാൽ പലർക്കും ഇത് കുറവായിരിക്കും. അതിനാൽ ഡൈവ് കൂടുതലായാൽ അതിന്റെ പ്രധാന പ്രവർത്തനം ദോഷകരമായ കൊളസ്ട്രോളുകൾ നീക്കം ചെയ്ത് പുറത്താക്കുന്നതാണ്. അതിനാൽ ഇവർക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. അതിനാലാണ് ഇതിനെ ഗുഡ് കൊളസ്ട്രോൾ എന്ന് വിളിക്കുന്നത്. നാലാമത്തേത് ട്രൈഗ്ലിസറൈഡുകൾ എന്നാണ് പറയുന്നത്. ഇത് ഉയർന്ന നിലയിൽ ഉണ്ടെങ്കിൽ ഹൃദയാഘാതം വരാനുള്ള അപകടം കൂടുതലാണ് എന്നതാണ് അർത്ഥം. അതിനാൽ ലിപിഡ് പ്രൊഫൈൽ കൂടുതലായുള്ളവർക്കും നിയന്ത്രണമില്ലാത്തവർക്കും ഹൃദയാഘാതവും സ്ട്രോക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒരു പരിധിവരെ ഹൈ BPയും അധികവണ്ണവും കുറയ്ക്കാൻ സഹായിക്കും. അതിനാൽ ഇത് നിങ്ങൾ സ്ഥിരമായി പരിശോധിച്ച് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. ഒരു ടിപ്പ് പറയേണ്ടതാണെങ്കിൽ ഈ LDL, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ കൂടുതലായുള്ളവർ ഫ്രൈഡ് ഫുഡുകൾ ഒഴിവാക്കണം. കൂടാതെ വ്യായാമവും ദൈനംദിന പ്രവർത്തനങ്ങളും വർദ്ധിപ്പിക്കണം. നാലാമത്തെ പാരാമീറ്റർ നമ്മൾ കാണാൻ പോകുന്നത് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്നാണ് പറയുന്നത്. അതിനാൽ ലിവർ നമ്മുടെ ശരീരത്തിലെ ഒരു വലിയ ഡിറ്റോക്സ് സെന്ററാണ്, അഥവാ ശരീരത്തിൽ ആവശ്യമില്ലാത്ത വിഷവസ്തുക്കൾ പുറത്താക്കുന്ന അവയവം ആണ് ഇത്. അതിനാൽ ലിവർ ഡാമേജ് സംഭവിച്ചാൽ പലപ്പോഴും അതിന്റെ ലക്ഷണങ്ങൾ വളരെ സൂക്ഷ്മമായിരിക്കും. ആർക്കാണ് പ്രശ്നം ഉണ്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാകാറില്ല. അതിനാൽ ഇതിൽ 3 പ്രധാനപ്പെട്ട പാരാമീറ്ററുകൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം ഡയ, ഡെലിയ എന്നിങ്ങനെയാണ് പറയുന്നത്. ഇവയുടെ നില ഉയർന്നാൽ ലിവർ പ്രവർത്തനം കുറയുന്നുവെന്നതിന്റെ സൂചനയാണിത്. ഇത്തരം രോഗികൾക്ക് ലിവർ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടാമത്തേത് പ്രധാനപ്പെട്ടത് ബിലിറൂബിനാണ്. ബിലിറൂബിനിൽ 2 തരങ്ങൾ ഉണ്ട്. പക്ഷേ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിലിറൂബിൻ നില ഉയർന്നാൽ ജാണ്ടിസ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ജാണ്ടിസ് ഉണ്ടെന്നതിന്റെ അർത്ഥവുമാണ്. അതിനാൽ ഇവരിൽ കണ്ണിനുള്ളിൽ മുഴുവൻ മഞ്ഞ നിറം കൂടുതലായിരിക്കും. മഞ്ഞ നിറം കൂടുതലായിരിക്കും. അതിനാൽ സ്ഥിരമായി മദ്യപിക്കുന്നവർക്കും സ്ഥിരമായി മദ്യം കഴിക്കുന്നവർക്കും ഈ ബിലിറൂബിൻ കൂടുതലായിരിക്കും. മൂന്നാമത്തേത് പ്രധാനപ്പെട്ടത് ആൽബുമിനാണ്. ആൽബുമിൻ എന്നത് സാധാരണയായി ഒരു തരത്തിലുള്ള പ്രോട്ടീനാണ്. ഇത് പ്രധാനമായും പോഷകക്കുറവ് ഉള്ളവരിൽ കുറയാറുണ്ട്. അതിനാൽ ആൽബുമിൻ കുറവാണെന്ന് കണ്ടാൽ അവരുടെ പോഷണം കുറവാണ്. ഭക്ഷണം ശരിയായി ലഭിക്കാത്തത് അല്ലെങ്കിൽ ശരിയായി ആഗിരണം ആകാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ലിവർ രോഗത്തിനും കാരണമാകാം.
അതിനാൽ ഇപ്പോൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് അസാധാരണമായി വന്നാൽ എനിക്ക് ഫാറ്റി ലിവർ, ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട ലിവർ രോഗം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അഞ്ചാമതായി ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കിയാൽ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് എങ്ങനെ ഉണ്ട് എന്നതാണ്. നമ്മുടെ കിഡ്നിയാണ് നമ്മുടെ രക്തത്തിൽ ഉള്ള മാലിന്യങ്ങൾ എല്ലാം നന്നായി ഫിൽറ്റർ ചെയ്ത് മൂത്രമായി പുറത്താക്കുന്ന അവയവം. ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കിയാൽ പലർക്കും കിഡ്നി രോഗം വളരെ മുന്നേറ്റത്തിലായിട്ടാണ് കണ്ടെത്തുന്നത്. കാരണം ഇതിന് ലക്ഷണങ്ങൾ പലപ്പോഴും അറിയാൻ കഴിയാറില്ല. അതുകൊണ്ട് ഇതിൽ പ്രധാനമായ രണ്ട് പാരാമീറ്ററുകൾ നോക്കണം. ഒന്ന് യൂരിയയും ക്രിയാറ്റിനിനുമാണ്. അവയുടെ നിലകൾ കൂടുതലായിരിക്കുന്നു എങ്കിൽ കിഡ്നി പ്രവർത്തനത്തിൽ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പലർക്കും ദീർഘകാല ഡയബറ്റിസ് ഉണ്ടെങ്കിൽ കിഡ്നി ബാധിക്കപ്പെട്ടാൽ ക്രിയാറ്റിനിൻ നില കൂടുതലായിരിക്കും. അതിനാൽ 1.2-ന് താഴെയോ അതിലധികമോ ആണെങ്കിൽ നിനക്ക് കിഡ്നി പ്രശ്നം ഉണ്ടോ എന്ന് പരിശോധിക്കണം. രണ്ടാമത്തേത് പ്രധാനപ്പെട്ടത് സെറം ഇലക്ട്രോലൈറ്റുകളാണ്. ഇതുവരെ ഒന്നും ഇല്ല. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ക്ലോറൈഡ് എന്നിവയും മറ്റ് അയോണുകളും രക്തത്തിൽ കൂടുതലായാൽ പ്രശ്നമുണ്ട്. ഇവയിൽ മാറ്റം വന്നാൽ കിഡ്നി പ്രവർത്തന പ്രശ്നം ബാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് ബാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അതിനാൽ ഇതിലൂടെ നേരിട്ട് ഹൃദയവും നാഡീ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് എടുക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശ്യം പ്രത്യേകിച്ച് പ്രമേഹം, ഹൈപ്പർടെൻഷൻ, രക്തസമ്മർദ്ദം ഉള്ളവർക്ക് വേണ്ടിയാണ്, കിഡ്നി രോഗം ആദ്യം തന്നെ കണ്ടെത്താൻ. അതിനാൽ അതിനുശേഷം ഭക്ഷണശീലങ്ങളും മരുന്നുകളും മാറ്റി അതീവ കിഡ്നി രോഗം വരാതിരിക്കാൻ തടയാം. പ്രധാനമായും കിഡ്നി ആരോഗ്യത്തിന് ശരീരത്തിൽ വെള്ളം കുറയാതെ നോക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക, ഉപ്പുകൾ കുറച്ച് ഉപയോഗിക്കുക. ആറാമത്തായി പ്രധാനമായ രക്തപരിശോധനയാണെങ്കിൽ തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്നതുണ്ട്. തൈറോയിഡ് എന്നത് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം, ഊർജ്ജം, ഭാരം കൂടൽ എന്നിവയെ നിയന്ത്രിക്കുന്ന അവയവമാണ്. ഇത് ഒരു ലളിതമായ രക്തപരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിയും. ഈ രക്തപരിശോധനയിൽ നോക്കിയാൽ മൂന്ന് പ്രധാനപ്പെട്ട പാരാമീറ്ററുകൾ ഉണ്ടാകും. ഒന്നാമത്തത് വേദന എന്നതാണ്. ഇത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നതാണ്. അതിനാൽ ഇത് കൂടുതലായിരിക്കുന്നു എന്നാണെങ്കിൽ നിനക്ക് തൈറോയിഡ് പ്രവർത്തനം കുറവാണ് എന്നതിന്റെ സൂചനയാണിത്. മിക്കവാറും കാണുമ്പോൾ ഇത് കൂടുതലായിരിക്കും. ഡോക്ടർ തൈറോയിഡ് ഹോർമോൺ ആയി തൈറോക്സിൻ, എൽട്രോക്സിൻ എന്നിവയാണ് സാധാരണയായി നിർദ്ദേശിക്കുന്നത്. അതിനാൽ ഇത് വിപരീതമായി പ്രവർത്തിക്കുന്നു. വേദന കൂടുതലായിരിക്കുന്നു എന്നാണെങ്കിൽ നിനക്ക് തൈറോയിഡ് പ്രവർത്തനം കുറവാണ് എന്നതിന്റെ സൂചനയാണിത്. ചിലർക്കോ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാകും. അവർക്ക് വരുമ്പോൾ അത് നില കുറവായിരിക്കും. അടുത്തതായി നാം കാണാൻ പോകുന്നത് ദവ 3, അവ 4 എന്നിങ്ങനെയാണ്. ഇത് തൈറോയിഡ് ഹോർമോൺ 3ഉം 4ഉമാണ്. ഇതാണ് ശരീരത്തിൽ പ്രധാനമായും പ്രവർത്തിക്കുന്ന തൈറോയിഡ് ഹോർമോൺ. ഇത് നിരീക്ഷിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനാൽ എതിരെ കൂടുതലായിരിക്കുന്നു, ദോ 3, അവ 4 കുറവായിരിക്കുന്നു എന്നാണെങ്കിൽ നിനക്ക് തൈറോയിഡ് പ്രവർത്തനം കുറവാണ് എന്നതിന്റെ സൂചനയാണിത്. തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന രക്തപരിശോധന സ്ത്രീകൾക്കും മുതിർന്നവർക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും തൈറോയിഡ് പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ ചെയ്യുന്നു. തൈറോയിഡ് പ്രശ്നം ഉണ്ടെങ്കിലും നീ അതറിയാതെ പോകുന്നുവെങ്കിൽ നിനക്ക് ഭാരം കൂടും, മുടി വീഴും, അതിനൊപ്പം മൂഡ് സ്വിങ്സും ഉണ്ടാകും. അത് എളുപ്പത്തിൽ രക്തപരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിയും. അവസാനമായി നാം കാണാൻ പോകുന്നത് പ്രധാനമായ രക്തപരിശോധനകളിൽ വിറ്റാമിൻ കെയും വിറ്റാമിൻ ഇവ 12ഉം പരിശോധിക്കേണ്ടതാണ്. പ്രധാനമായും ഈ വിറ്റാമിനുകളുടെ കുറവുണ്ടോ എന്ന് അറിയാൻ ഈ പരിശോധനകൾ ചെയ്യുന്നു. അനേകം പേർക്ക് വിറ്റാമിൻ കെയും ഇവ 12ഉം കുറവാണെന്ന് തന്നെ അറിയാതെ പോകുന്നു. അതിനാൽ വിറ്റാമിൻ കെയുടെ കുറവുണ്ടെങ്കിൽ അസ്ഥികളിൽ വേദന ഉണ്ടാകും. ശരീരത്തിലെ എല്ലാ പേശികളും ദുർബലമാകും, എളുപ്പത്തിൽ ക്ഷീണവും വരും, പ്രതിരോധശേഷിയും കുറയും. അനേകം പേർക്ക് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്. എനായാരം ആയിരവല്ലൂല പോയില്ല.
റൂമിനുള്ളിൽ ഇരുന്ന് ജോലി ചെയ്യുന്നു. അതിനാൽ വിറ്റാമിൻ എ ലഭിക്കാൻ കുറഞ്ഞത് 30 മുതൽ 80 മിനിറ്റ് വരെ വെളിച്ചത്തിൽ ഇരിക്കണം. കർത്താവ് തന്നെയാണ്. ഇതുകൊണ്ടാണ് വിറ്റാമിൻ കുറവ് വരുന്നത്. രണ്ടാമതായി, പലർക്കും വിറ്റാമിൻ ഇവ 12യുടെ കുറവും ഉണ്ടാകാം. ഇത് പ്രധാനമായും നമ്മുടെ നാഡീ പ്രവർത്തനത്തിനും ശരീര ദുർബലത, ഓർമ്മക്കുറവ്, തുമ്പൽ പോലുള്ള അനുഭവങ്ങൾ, ഉറക്കം സംബന്ധിച്ച പ്രശ്നങ്ങൾ എന്നിവയ്ക്കും കാരണമാകാം. ചിലപ്പോൾ വിറ്റാമിൻ ഇവ 12 കുറവിനെ തുടർന്ന് അനീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിറ്റാമിൻ ഇവ 12യുടെ പ്രധാന ഉറവിടം നോക്കിയാൽ അത് മിക്കവാറും മാംസാഹാരത്തിൽ മാത്രമാണ് ലഭിക്കുന്നത്. മാംസം, പാൽ, ചീസ്, പനീർ എന്നിവയിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. ഇവയെല്ലാം ഒഴിവാക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പലരും പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കുമ്പോൾ ഈ കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ നിങ്ങൾക്ക് സ്ഥിരമായി മസിൽ വേദന, ക്ഷീണം, ക്ഷയിച്ചിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ പരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇതാണ് മൊത്തത്തിൽ ഒരു സാധാരണ ബ്ലഡ് ടെസ്റ്റ്. നിങ്ങൾ എങ്ങനെയായാലും ഹെൽത്ത് മാസ്റ്റർ സെൽഫ് ചെക്കപ്പ് എടുത്താലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടത് ഇതാണ്. അതിനാൽ എന്റെ ഉപദേശം, 30കൾക്ക് മുകളിലായാൽ കുറഞ്ഞത് വർഷത്തിൽ ഒരിക്കൽ എങ്കിലും ഈ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. അമ്മമാരുടെ പ്രായം കൂടുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ഓരോ വർഷവും ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. അന്നേ ദിവസം ഷുഗർ ഉണ്ടെങ്കിൽ 6 മാസത്തിൽ ഒരിക്കൽ ഷുഗർ ടെസ്റ്റ് ചെയ്യുക, തൈറോയിഡ് ഉണ്ടെങ്കിൽ 6 മാസത്തിൽ ഒരിക്കൽ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുക എന്നിങ്ങനെ ശ്രദ്ധയോടെ ചെയ്യുന്നത് നല്ലതാണ്. അതിനാൽ ഈ വീഡിയോ നിനക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടാതെ നിന്റെ സുഹൃത്തുക്കളിലേക്ക് ഫോർവേഡ് ചെയ്യൂ. ഈ രക്തപരിശോധനകൾ ചെയ്യിച്ച് നിന്റെ ആരോഗ്യത്തെ ശ്രദ്ധിച്ചാൽ നീയും നിന്റെ കുടുംബവും ആത്മവിശ്വാസത്തോടെ ദീർഘകാല രോഗങ്ങളും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ കഴിയും. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.